ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് വന്നിരിക്കുന്നതൊരു സ്പെഷ്യൽ കൈപ്പയ്ക്കക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു കൈപ്പയ്ക്കക്കറിയാണത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അത്രയ്ക്കും രുചികരമായിട്ടുള്ള ഒരു കറിയാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും ഒട്ടും മടിക്കരുത്.
കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്തി അതിനുള്ളിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ ഒന്നുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഒരുപാട് നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കൈപ്പയ്ക്കക്കറിയുടെ രുചിക്കൂട്ട് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് കണ്ടിട്ട് മടങ്ങി വരാം കേട്ടോ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ.
അപ്പം ഞാനിവിടെ കൈപ്പയ്ക്കക്കറി ഉണ്ടാക്കാനായിട്ട് രണ്ട് കൈപ്പയ്ക്ക, അതായത് ഇത് അര കിലോ കൈപ്പയ്ക്കയാണ് കേട്ടോ. അര കിലോ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ കൈപ്പയ്ക്കയാണ്. ഞാനിതിൽ ഒന്നര കൈപ്പയ്ക്കയാണ് കറി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നര കൈപ്പയ്ക്ക ഇവിടെ നല്ല രീതിയിൽ നുറുക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളം എല്ലാം നല്ല രീതിയിൽ തുടച്ചിട്ട് വേണം ഇതുപോലെ റെഡിയാക്കി വെക്കാൻ. പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കൈപ്പയ്ക്ക മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു അര വേവ് ഇതായി കിട്ടും. ഒരു ലേശം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്തിട്ട് വേണം നമ്മളിത് നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
അഞ്ച് അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്യേണ്ടി വരും. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിതൊന്ന് മുരിഞ്ഞ് കിട്ടും. നല്ല രീതിയിൽ മുരിയണ്ട, ഏകദേശം ഒരു പകുതി വേവായി കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് ഇത്രയും മതി കേട്ടോ.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ.
നമ്മുടെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത് ഞാനൊരു അരിപ്പ കൊണ്ട് അരിച്ചിട്ട് അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നു.
ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
ഇനി ഇതേ എണ്ണയിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉലുവ, രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മജൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ.
പിന്നെ കുറച്ച് ചെറിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപതോ ഇരുപത്തിരണ്ട് അഞ്ചോ ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പില നമുക്ക് കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് നമുക്ക് വഴറ്റി ഒരു അഞ്ചോ ആറോ മിനിറ്റ് വഴറ്റിയാൽ നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടും നമുക്ക്. രണ്ട് പച്ചമുളക് കീറിയത് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വാണിയിടുകനാരദമെന്നുടെ നാവു തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ ആത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ വാരിജോദ്ഭവമുഖ വാരിജവാസേ ബാലേ വാരിജത്തിന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാഗസലക്ഷണം മേന്മേൽ മംഗലശീലേ വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം.
നമുക്ക് വഴറ്റൽ തുടങ്ങാം. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ഉള്ളി നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിന് ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യമായിട്ട്. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ടീസ്പൂണിനെക്കാട്ടിയും കുറച്ചൊരു വലിയ സ്പൂണാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എരിവിനായിട്ട് എടുക്കുന്നത്. അധികം എരിവൊന്നും ഉണ്ടാവില്ല. എരിവിൽ കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക് ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കാം. സ്വല്പം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ മസാലകൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
വിഷ്ണുജോദ്ഭവസുത നന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണു തൻ മായാഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ.
ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇപ്പം ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നോക്കിയതിന് ശേഷം കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല രീതിയിൽ ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ചേർക്കണം, ഉടച്ച് ചേർക്കണം. അതിന് നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണതിന് അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് ചുടുവെള്ളം ഞാൻ വീണ്ടും ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അടച്ച് വെക്കാൻ പോവുകയാണ് കേട്ടോ.
നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ.
ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ചെറിയ തീയിലിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞു കിട്ടും. ഇപ്പോൾ കണ്ടോ, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് തക്കാളി ഒരുവിധം നല്ല രീതിയിൽ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഉടയാത്ത തക്കാളികളുണ്ടെങ്കിൽ നമുക്കത് അതുപോലെ നല്ല രീതിയിൽ ഒന്നുകൂടി ഉടച്ചു കൊടുക്കുക.
രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ.
അപ്പോൾ നമ്മുടെ മസാലകൾ നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കായം ആണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കുക. അതുകൊണ്ട് നമ്മുടെ മസാല നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമെല്ലാം പോയിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്ന കാരണമാണ് അതിൻ്റെ കളർ ഇങ്ങനെയായത്. അപ്പോൾ അതൊന്നുകൂടെ ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്.
വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജ ശരാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണക്കേണം.
അതിനുശേഷം നമുക്ക് ഇനി ഇടാൻ പോകുന്നതിലേക്ക് പുളിവെള്ളമാണ്. ഞാനിവിടെ പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ ഇവിടെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് മുഴുവനായിട്ട് ഒഴിക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി കൂടിയാലും നന്നായിരിക്കില്ല, ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിക്കാം. ഇനി പുളിവെള്ളം ഒന്ന് തിളച്ച് വരുന്നതുവരെ നമുക്കൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം.
കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനപാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം ശോധന ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ.
നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വന്നാലാണ് ആ പുളിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ പോവുക. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം. എത്ര വെള്ളമാണോ നമുക്ക് ഗ്രേവിക്ക് ആവശ്യം എങ്കിൽ അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചുടുവെള്ളം വേണം ഒഴിക്കാൻ. ഇനി നമുക്കിതൊന്ന് തിള വരുന്നത് വരെ അടച്ചു വയ്ക്കാം.
ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു.
അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ നല്ല രീതിയിൽ തിള തിളച്ച് വന്നിട്ടുണ്ട്.
വേദത്തിനാധാരഭൂതന്മാരിക്കാണായൊരു ഗുരുദേവപ്രവരൻ തത്പരശാപാദികൾ തൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം.
നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നല്ല എണ്ണയെല്ലാം തെളിഞ്ഞിട്ട് നല്ലൊരു അടിപൊളി കളറായിട്ട് വന്നിട്ടുണ്ട് കറി. ഇനി നമ്മൾ വേവിച്ച് വെച്ച ഫ്രൈ ചെയ്ത് വെച്ച കൈപ്പയ്ക്ക പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു മുഴുവനായിട്ട്. ഒന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്.
പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജൻ അജ്ഞാനിനാമർത്യനായുള്ളോരു ഞാൻ.
വേണമെങ്കിൽ സ്വല്പം കൂടിയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്രയേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തുറക്കാം.
വേദസംമിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ.
കണ്ടോ, ഇപ്പം നമ്മുടെ കറിയുടെ കളറും എണ്ണയെല്ലാം തെളിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് ഒഴിക്കാൻ പോകുന്നത്.
വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി നന്നാവോളം തുണക്കേണം.
സാധനമാണ് ഇടാൻ പോകുന്നത്. ഒരു ശർക്കരയുടെ അച്ച് മുഴുവൻ ഇടുന്നില്ല കേട്ടോ. ഞാൻ അതിൽ നിന്നൊരു കാൽ ഭാഗം ചുരണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും മതി. ഒരു അച്ചിൻ്റെ ഒരു കാൽ ഭാഗം അത്ര ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചു.
സിംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിരതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാത്മാ ദിനപതി ഖേടാനാം പതി ജഗതി ചരാചര ജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണം.
ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല, നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു കാൽ മുറി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. സ്വല്പം കൂടെ വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഞാനൊന്ന് കുലുക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എത്ര ഗ്രേവി എത്രത്തോളം കട്ടിയുണ്ട് എന്നൊന്ന് പരിശോധിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ സ്വല്പം കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൽ ഉപ്പ്, പുളി ഇതെല്ലാം കറക്റ്റാണോ എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം.
അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ.
ഉപ്പും പുളിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം കേട്ടോ. എനിക്ക് പുളി കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അവിടെ ബാക്കി വെച്ചിരിക്കുന്ന ആ പുളിയും കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ചു.
അഗ്രജൻ മമ സദാം വിദുഷാമഗ്രേസരൻ മദ്ഗുരുനാഥ അനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക ബ്രാഹ്മണാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും.
ഉപ്പ് പുളി എന്നുള്ളതെല്ലാം അവരവരുടെ ഇഷ്ടത്തിനിടുക. ഇത് ഉപ്പ് ഇപ്പം എനിക്ക് പാകമായിട്ട് തോന്നുന്നുണ്ട്. ഇനി വേണമെങ്കിൽ അവസാനം നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അടച്ചു വെച്ചിട്ടാ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ കിടന്നിട്ട് വേവണം. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ വീണ്ടും ഇത് തുറക്കുന്നു. അപ്പം നമ്മുടെ പാവയ്ക്ക കറി ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം.
ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറു കോടി ഗ്രന്ഥമുണ്ട് ഇല്ലതു ഭൂമി തന്നിൽ.
അപ്പോൾ അതീവ രുചി അതീവ രുചികരമായിട്ടുള്ള ഒരു കൈപ്പയ്ക്ക കറിയാണത്.
രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു ധാതാ ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമീ ശ്രീമഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു.
തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ആ ബെൽ ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും ഒക്കെ അമർത്തിയിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. വീഡിയോ ഫുള്ളായിട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ.
വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തൻ നാവിന്മേൽ വാണിയിടിനാൾ. വാണിടുകൗവണ്ണമെൻ നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യമിതധ്യാത്മരാമാ.